കേരളത്തിൻ്റെ സമരനായകന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ കേസുകളിലുമാണ് ജാമ്യം ലഭിച്ചത്. ഇതോടെ പൂജപ്പുര ജയിലിൽ റിമാൻഡിലുള്ള രാഹുൽ ഇന്ന് പുറത്തിറങ്ങും. പിണറായി വിജയന്റെ കൂലി പോലീസ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ അമ്മയുടെ മുന്നിൽ നിന്ന് അസമയത്ത് പിടിച്ചുകൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് എട്ടാം ദിവസമാണ് രാഹുലിന് 4 കേസുകളിലും ജാമ്യം ലഭിക്കുന്നത്. ഇന്നലെ 2 കേസുകളിൽ ജാമ്യം ലഭിച്ചിരുന്നു. കൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2 കേസുകളിൽ കൂടി ജാമ്യം ലഭിച്ചതോടെയാണ് രാഹുലിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള വഴിയൊരുങ്ങിയത്. ഒരു സംഭവത്തെ തന്നെ നാലായി ഭാഗിച്ചിട്ടും 4 കേസുകളിൽ അകത്തിട്ടും നിയമ സംവിധാനം രാഹുലിൻ്റെ പ്രവൃത്തിയിൽ ആരോപിക്കുന്നത് പോലെ തെറ്റ് കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ജാമ്യം കിട്ടാൻ പാടില്ലാത്ത കുറ്റക്കാരനാണെന്ന് കോടതിയിൽ വാദിച്ച സർക്കാർ പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമക്കേസിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് DGP office മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിലുണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയും DGP ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷത്തിന്റെ പേരിലുള്ള കേസിൽ CJM കോടതിയുമാണ് രാഹുലിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. 25,000 രൂപ കെട്ടിവെക്കണം, എല്ലാ ചൊവ്വാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങി ഉപാധികളോടെയാണ് CJM കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യ ഉപാധികൾ കോടതിയിൽ നൽകിയാൽ ഇന്ന് തന്നെ പുറത്തിറങ്ങാനാകും. ഉടൻ ജാമ്യ ഉപാധികൾ കോടതിയിൽ നൽകി പുറത്തിറക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ നീക്കം. പുറത്തിറങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ BV ശ്രീനിവാസിന്റെ നേതൃത്വത്തിൽ ജയിലിൽ നിന്നും സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്. കേരളത്തിന് ഇങ്ങനെയൊരു യുവ പോരാളിയെ അടുത്ത കാലത്ത് കിട്ടിയിട്ടില്ല. തട്ടിപ്പും വെട്ടിപ്പും നടത്തി കേരളത്തെ വഞ്ചിക്കുന്ന ഒരു ഭരണാധികാരിയെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തുറന്നു കാട്ടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പിണറായി വിജയന് വലിയ ഭയമാണ്. പക്ഷേ എത്ര മതിൽ കെട്ടി പൂട്ടിയിടാൻ ശ്രമിച്ചാലും ഫാസിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും. അതാണ് രാഹുലിന് കിട്ടിയിരിക്കുന്ന ജാമ്യം.